ഇന്നലെ രാത്രി ആന വന്നിരുന്നു. ഉണ്ടോ പോയതുണ്ടോ? ഇത് കൂടെ സാറിൽ കൂടെയാണ് പോയത്. ഗേറ്റ് തുറന്നുകൊണ്ട് ഗേറ്റ് പൊളിച്ചിട്ടില്ല, കാണിച്ചു തരാം. ഇത് കൂടെയാണ് വന്ന് അതിക്കൂടെ വന്നിട്ട് ഇത് കൂടെ അങ്ങനെ പോയി. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ഇവിടെയും ഒന്ന് മേലെയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇൻട്രോ എന്ന് വെച്ചാൽ ആന വന്ന വഴി. അപ്പോൾ ഇന്നലെ രാത്രി ആന വന്നിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്നും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ഒന്ന് നമ്മളെ റോഡിൻ്റെ ഓപ്പോസിറ്റ് മേലെ കാട്ടിലുണ്ടായിരുന്നു. അതിങ്ങനെ ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വാർപ്പിൻ്റെ മേലെ കയറി ഇങ്ങനെ നോക്കുമ്പോൾ ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ മരമൊക്കെ പൊട്ടിക്കണ ഒച്ച. പിന്നെ ഒന്ന് നമ്മൾ മേലെ കയറുമ്പോഴൊക്കെ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് നമ്മൾ അടുക്കളേൻ്റെ ആ സൈഡിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവുകയും ചെയ്ത്. പിന്നെ നമ്മളാ കുഞ്ഞു വഴി കൂടെ ആയിട്ട് വരിക. നമ്മൾ വിചാരിക്കും ആ വഴി കൂടെ എങ്ങനെയാണ് ഒരു ആന വരുന്നത്, ആന അത്രയും വലിയൊരു സാധനമാണല്ലോ. പക്ഷെ അതങ്ങനെ ഇറങ്ങി വരും കേട്ടോ. അങ്ങനെ ഇന്നലെ രാത്രി കുറേ സമയം ഉറങ്ങാനൊക്കെ ഒന്ന് പോയി ഒരു പടക്കമൊക്കെ പൊട്ടിക്കുമ്പോൾ മോനിങ്ങനെ എന്താ പറയുക ഞെട്ടി ഞെട്ടി എണീക്കുകയാണ്, ഭയങ്കര ശബ്ദമല്ലേ അതിന്. അങ്ങനെ ഉറങ്ങാനൊക്കെ നല്ല നേരം വൈകിയിരുന്നു കേട്ടോ. പിന്നെ ഇതാ രാവിലേക്ക് നാസ്തക്ക് വെള്ളാപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇന്നലെ രാത്രി അരച്ച് വെച്ചിരുന്നു. ആപ്പക്കുള്ള സമയത്ത് പിന്നെ വെള്ളാപ്പം അതുപോലെ ഉഴുന്ന് ദോശ, ഇഡ്ഡലി അങ്ങനത്തെ സംഭവങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കലേ ഇല്ല. ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കണം കേട്ടോ. ആപ്പൊക്കെ തിന്നൂല, ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ സാധാ ദോശക്കുള്ള വേറെ ചെയ്യണം. അപ്പം എങ്ങാനും ചെയ്യുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ആദ്യം സാധാ ദോശക്കുള്ള അരി അരച്ചിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റും. എന്നിട്ട് എന്താക്കും, ബാക്കി ഉഴുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ അരി അരക്കും കേട്ടോ. അല്ലാണ്ട് എന്താ പറയുക, രാവിലെ നമ്മളിത് ചുടുന്ന സമയത്ത് നമ്മൾ ഈ ഉഴുന്നിൻ്റെ അരി ഞാൻ അരക്കണതന്നെ എന്താ പറയുക, രാവിലത്തെ ഒരു പണി കുറഞ്ഞിട്ടാണ്. അപ്പോൾ പിന്നെയും മറ്റേത് അരക്കണമല്ലോ വിചാരിച്ചിട്ട് രണ്ടും ഒരുമിച്ച് അങ്ങനെ അരച്ച് വെക്കും കേട്ടോ. പിന്നെ ഇതാ ഇന്നലത്തെ രാത്രിക്കേത് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ അരച്ചൊരു കറിയാക്കി എടുത്തിട്ടാണ്. അത് മതിയല്ലോ എല്ലാവർക്കും. ചിക്കൻ കറിയും നല്ല രസമുണ്ടാവും കേട്ടോ വെള്ളപ്പത്തിന്. അപ്പം ഞാൻ ചി അതാക്കാൻ വിചാരിച്ചു. അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ നല്ല വിശക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടിക്കുകയാണ്. മക്കൾ മദ്രസയിൽ പോയി, ഒരാളിപ്പോൾ വരാനായി. ഇന്നലെ ഇന്നായിട്ട് അപ്പോൾ അത്യാവശ്യം നല്ല കാലാവസ്ഥയായിട്ട് അപ്പം നമ്മൾ അകമൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. അത്രയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണക്കി എടുക്കാനുണ്ട്.
അപ്പം ഒക്കെ ഉണ്ട് പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്, ഒക്കെ ഒന്ന് ആറിയിട്ട് സെറ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ മക്കൾസ് ഇതാ രണ്ടാളും ക്ലാസ് പോയി. പിന്നെ മീൻ വാങ്ങിയിരുന്നു കേട്ടോ, അയില. അത് മുളകും ഇട്ട് പിന്നെ കുറച്ച് പൊരിക്കുകയും ചെയ്ത്. അപ്പം ഞാനൊന്ന് കുറച്ച് വെള്ളം പോലെ കേട്ടോ കറി ഉണ്ടാക്കി. അങ്ങനെ ഒന്ന് കൂട്ടാനൊരു പൂതിയായപ്പോൾ അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ ഉപ്പേരി എന്ന് വെച്ചാൽ ബീൻസ് ഉണ്ടായിരുന്നു കുറച്ച്, അതുപോലെ കുറച്ച് നമ്മളെ മിടുങ്ങേൻ്റെ ഇലല്ലേ, മിടുങ്ങ മീൻസ് ചിലർ മിടുങ്ങ പറയും, ചിലർ ചുക്കുട്ടി പറയും. അതിൻ്റെ ഇലയും പിന്നെ നമ്മളെ വേലിച്ചീരല്ലേ അതും എല്ലാം കൂടെ ഇട്ടിട്ടൊരു ഉപ്പേരി വെച്ചിട്ടോ. ഇത് തികച്ച് ഉണക്കിയെടുത്തതാണ്. ബാക്കി ഇനി ഉണക്കാനിട്ടിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉണക്കാനുണ്ട്. ആയാലും ഒഴിഞ്ഞിട്ട് വേണം ഉണക്കാൻ. അത്ര ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിൽ ഫുൾ എന്തായി ഒന്ന് ഒഴിഞ്ഞു. പിന്നെ കുറച്ച് പണികളുണ്ട് കഴിഞ്ഞിട്ട് അകത്ത് കട്ടിലൊക്കെ ഒന്ന് വലിച്ച് ഉള്ളിലൊക്കെ ഒന്ന് അടിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് അധികം ഉണ്ടായിരുന്നു. ഉമ്മച്ചിയുള്ള സമയത്ത് ഇതൊക്കെ നടക്കുള്ളൂ കേട്ടോ. ഒരാൾ മോനെ നോക്കാൻ വേണമല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് ചെയ്തു. അതുപോലെ ഈ കട്ടിലിൻ്റെ അടിഭാഗത്ത് നമുക്ക് ചൂല് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഇടയ്ക്കൊന്ന് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി അടിക്കുകയൊക്കെ വേണം. അപ്പം ഇന്ന് ആ പരിപാടിയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ. അപ്പം അതൊന്നും ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തില്ല. നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ക്ലീനിങ് വീഡിയോ ഒക്കെ ഇടുന്നതല്ലേ, അപ്പോൾ വെറുതെ ഇട്ടിട്ട് മുഷിപ്പിക്കേണ്ട വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് പരിപാടിയൊക്കെ ഒന്ന് സെറ്റ്. നമ്മൾ എപ്പോഴെങ്കിലും ഇങ്ങനെ അടിച്ചു വാരി എന്താ പറയുക ഒന്ന് ഒരു ഫുൾ ക്ലീൻ ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം പിന്നെ അടിക്കലും തുടക്കലൊക്കെ അതിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞിട്ടാണ്. കിച്ചണൊക്കെ നമ്മൾ കറി ചോറും കറിയൊക്കെ സെറ്റായപ്പോൾ ഒക്കെ നന്നാക്കി അങ്ങനെ എടുത്തു വെച്ചു പോയിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഉണക്കാൻ കുറേ ഉണ്ടല്ലോ, അപ്പോൾ ആ പരിപാടിയായിരുന്നു. പിന്നെ ഇതാ കുറച്ചധികം മുറ്റം നന്നാക്കിയിട്ട് ഞാൻ ഉമ്മച്ചി അധികം നന്നാക്കിയത്, പിന്നെ ഇടയ്ക്ക് ഞാനൊന്ന് കൂടിക്കൊടുത്തു. അങ്ങനെ ഒരുവിധം ശരിയായിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അന്ന് ആപ്പൊക്കെ പോകുമ്പോൾ ഒന്ന് സെറ്റാക്കിയതാണ്. പിന്നെയും വേഗം കാട് വരുന്നൊരു സൈസ് മുറ്റം കേട്ടോ. പിന്നെ ചോറുന്നലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിട്ടോ. ഞാനും ഉറങ്ങി, ഉമ്മച്ചി ഉറങ്ങി, വാവ ഉറങ്ങിയപ്പോൾ അങ്ങനെ ഉറങ്ങി എണീച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു എന്താ കടി ഉണ്ടാക്കണമല്ലോ മക്കൾസ് വരുമ്പോൾ. ഒന്നുമില്ല കേട്ടോ, ബേക്കറി ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് മൈദപ്പൊടി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കടലപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വെച്ചെന്നാൽ ഉള്ളിവട ഉണ്ടാക്കുക വിചാരിച്ചിട്ടോ. അങ്ങനെ ഉമ്മച്ചി വേഗം ഉള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി തന്നു. പിന്നെ ഉമ്മച്ചി ഉണ്ടെങ്കിൽ അരിയലും കാര്യങ്ങളൊക്കെ ഉമ്മച്ചി ചെയ്തു തരും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഉപ്പേരി അരിയൽ, അതുപോലെ ഉള്ളി അരിയൽ അങ്ങനത്തെ ഒക്കെ ഉമ്മച്ചി സെറ്റാക്കി തരും കേട്ടോ. അത് വലിയൊരു കോണാട്ടോ. അങ്ങനെ ദാ ഉള്ളിവട ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പം ഞാൻ കടലപ്പൊടിയും മൈദയും അതുപോലെ ഇഞ്ചി വെ സോറി വെളുത്തുള്ളി എന്നൊക്കെ പറയുന്നുണ്ട്, നമ്മളിങ്ങനെ ഓരോ മസാലക്കൂട്ട് പറയില്ലേ അതേപോലെ അങ്ങോട്ട് പറഞ്ഞു പോയതാട്ടോ. പിന്നെ ഉള്ളി, അതുപോലെ എന്താ ഇഞ്ചി, കറിവേപ്പില, മല്ലിച്ചപ്പ്, എന്താ പറയുക മൈദ, കടലപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ട് നല്ലോണം നമ്മൾ ഉള്ളിവടക്കില്ലേ നമ്മൾ ഒരുപാട് കുഴക്കരുത് കേട്ടോ. ആ ഉള്ളി നല്ല കുഴഞ്ഞു പോയാൽ നമുക്കൊരു മുരിച്ചിൽ കിട്ടില്ല. നമ്മൾ ഉള്ളി എന്താ അധികം മൊരിയാതെ, അല്ല സോറി, അധികം കുഴക്കാതായാലും നമുക്ക് നല്ല മൊരിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഉള്ളിവടയൊക്കെ സെറ്റാവുന്നുണ്ട്. മക്കൾസ് വരാനായിക്കണം, അപ്പോഴാട്ടോ ചെയ്യണത്. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി. ഞാൻ പൊതുവേ ഇങ്ങനെ കേട്ടോ, ഞാൻ എന്ത് കടി ഉണ്ടാക്കുകയാണെങ്കിലും ഫസ്റ്റ് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കും. എനിക്ക് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ രണ്ട് കടിയെങ്കിലും എനിക്ക് തിന്നണം. പൊതുവേ ഞാനങ്ങനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആ ചൂടോടെ നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് പുരയിലൊക്കെ ഉമ്മച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അടുപ്പിൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് അങ്ങനെ തിന്ന് ശീലമായതാട്ടോ അതൊക്കെ. അങ്ങനെ ഉമ്മച്ചി അവിടെ നിന്ന് അടുപ്പിൻ്റെ അടുത്ത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ സൈഡിലിങ്ങനെ പലക ഉണ്ട് പുരയിൽ. എൻ്റെ പുരയിൽ പലക, നമ്മൾ ഇരിക്കണ പലകല്ലേ, അതുണ്ട്. അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് അങ്ങനെ ചായ കുടിച്ച് അങ്ങനെ ശീലമായതാട്ടോ. അപ്പം ചൂടോടെ അങ്ങനെ തിന്ന് ഒരു രസമല്ലേ. അങ്ങനെ ഇതാ മേൽഭാഗം നല്ലോണം മുരിഞ്ഞിട്ട് ഉള്ളിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഉള്ളിവടയൊക്കെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അതിൻ്റെ ഇടയിൽ മക്കൾസൊക്കെ വന്ന് ചായയും കടിയൊക്കെ എടുത്ത് ടേബിൾമേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കുറഞ്ഞ വീഡിയോസേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, എന്താ പറയുക, കമൻസൊക്കെ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ, സി യു. അസ്സലാമു അലൈക്കും.